പൊന്നാനിയിൽ താമസ കേന്ദ്രത്തിൽ വാക്കുതർക്കത്തിനിടെ കുത്തേറ്റ് തമിഴ്‌നാട് സ്വദേശി മരണപ്പെട്ടു.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
പൊന്നാനിയിൽ താമസ കേന്ദ്രത്തിൽ വാക്കുതർക്കത്തിനിടെ കുത്തേറ്റ് തമിഴ്‌നാട് സ്വദേശി മരണപ്പെട്ടു. കുത്തി പരിക്കേൽപ്പിച്ച തമിഴ്നാട്ടുകാരൻ രക്ഷപ്പെട്ടു. കുണ്ടുകടവ് ജംഗ്ഷനിലെ താമസ കേന്ദ്രത്തിൽ തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. തമിഴ്‌നാട് പേട്ട താലൂക്കിലെ കല്ലുംകുറിച്ചി ഇളന്തൂർ സ്വദേശി അങ്കണൂർ ശങ്കർ നാൽപ്പതാണ് മരിച്ചത്. ഇയാളുടെ നാട്ടിലെ അയൽവാസിയായ പരശുരാമനാണ് കുത്തിവീഴ്ത്തിയത്. രാത്രി വാക്കുതർക്കമുണ്ടായതിന് പിന്നാലെ പരശുരാമൻ ശങ്കറിനെ കുത്തുകയായിരുന്നു. നിലവിളി കേട്ട് മറ്റു മുറികളിൽ താമസിച്ചിരുന്നവർ ഓടിയെത്തി. ശങ്കറിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഇരുവരും കക്കൂസ് ടാങ്ക് വൃത്തിയാക്കി ജീവിതം നയിക്കുന്നവരാണ്. ശങ്കർ ഒരു മാസം മുമ്പാണ് നാട്ടിൽ പോയി വന്നത്. ക്വാർട്ടേഴ്സിൽ മൂന്ന് മുറികളിലായി പത്തോളം ഇതര സംസ്ഥാന തൊഴിലാളികളാണ് താമസിക്കുന്നത്. ശങ്കറും പരശുരാമനും താമസിക്കുന്ന മുറിയിൽ മറ്റൊരാൾ കൂടിയുണ്ട്. സംഭവ സമയത്ത് ഇയാൾ കെട്ടിടത്തിന് താഴെ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ആക്രമണത്തിന് പിന്നാലെ പരശുരാമൻ സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. ഇയാൾക്കായി പൊന്നാനി പോലീസ് അന്വേഷണം തുടങ്ങി. മരണപ്പെട്ട ശങ്കറിന് ഭാര്യയും നാല് മക്കളുമുണ്ട്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങി നാട്ടിലേക്ക് കൊണ്ടുപോയി. പത്ത് വർഷമായി കേരളത്തിൽ കക്കൂസ് ടാങ്ക് വൃത്തിയാക്കി ജീവിക്കുന്നയാളാണ് ശങ്കർ. പെരുന്നാൾ പ്രമാണിച്ച് തിങ്കളാഴ്ച ജോലിയുണ്ടായിരുന്നില്ല. പകൽ മുറിയിൽ ശങ്കറും പരശുരാമനും ചേർന്ന് മദ്യപിച്ചിരുന്നുവത്രേ. എന്തിന്റെ പേരിലാണ് പ്രകോപനമെന്ന് ആർക്കുമറിയില്ല. ശങ്കറിന് വയറിലാണ് കുത്തേറ്റത്. ആഴത്തിൽ കുത്തേറ്റതിനെ തുടർന്നുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് മരണത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. കെട്ടിടത്തിന്റെ താഴെ നിലയിൽ കച്ചവട സ്ഥാപനങ്ങളും മുകളിൽ ഇതര സംസ്ഥാനക്കാരുടെ താമസ കേന്ദ്രവുമാണ്. മൂന്ന് മുറികളിലായാണ് ഇതര സംസ്ഥാനക്കാർ താമസിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.